Kottayam Idukki ജില്ലകളുടെ അതിർത്തിയിലുള്ള അതിസുന്ദരമായ ഒരു പ്രദേശം ഇലവീഴാപൂഞ്ചിറയിലേക്കാണ് യാത്ര. കൂടെ ഭാര്യയും അനിയത്തിയുണ്ട്. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ കാഞ്ഞാറിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് കൂവപ്പള്ളിക്കവലയിൽ നിന്ന് വീണ്ടും വലത്തേക്ക് തിരിഞ്ഞ് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാപൂഞ്ചിറയിലെത്താം. ഇവിടെ നിന്ന് ജീപ്പ് സഫാരികളുണ്ട്.
ഇവിടെ നാല് സ്പോട്ടാണുള്ളത്. ഒന്ന് പൂഞ്ചിറ വ്യൂ പോയിൻറ്റ്, പിന്നെ ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞ ചിറ, പിന്നെ നമുക്കിവിടുത്തെ മുനിയറ ഗുഹ, പിന്നെ ഇവിടെ നമുക്കൊരു ഡാം വ്യൂ ഉണ്ട്, മലങ്കര ഡാമിൻ്റെ വ്യൂ ഉണ്ട്. ഇതെല്ലാം കൂടെ കൊണ്ട് കാണിച്ച് നമ്മൾ കറക്കി തിരിച്ചിവിടെ കൊണ്ട് വിടുന്നതിന് ആയിരം രൂപയാണ് നമ്മളൊരു വണ്ടിക്ക് ചാർജ് ചെയ്താക്കുന്നത്.
ഈ ജീപ്പ് സഫാരികൾ തുടങ്ങുന്നിടത്ത് നിന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് വ്യൂ പോയിന്റ് ഉള്ളത്. കയറി വരുന്ന വഴിയിൽ ചെറിയ ചായക്കടകളൊക്കെ കാണാം. ഈ കാണുന്നിടം വരെയുള്ളൂ വാഹനങ്ങൾക്ക് പ്രവേശനം. നിങ്ങളിപ്പോൾ ജീപ്പ് സഫാരി എടുത്താലും സ്വന്തം വാഹനത്തിൽ വന്നാലും ഇവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ. മേളിലേക്ക് നടന്നു കയറണം. നമ്മൾ ഇലവീഴാപൂഞ്ചിറ സിനിമയിൽ കണ്ട മെയിൻ ലൊക്കേഷനാണ് ഇവിടം. പോലീസിൻ്റെ വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷൻ. ഈ വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷനിൽ പോലീസിൻ്റെ വയർലെസ് സംവിധാനത്തിൻ്റെ റേഡിയോ തരംഗങ്ങൾ സ്വീകരിക്കുകയും അത് കൂടുതൽ ദൂരത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. മുൻപുണ്ടായിരുന്ന സ്റ്റേഷൻ സംവിധാനമാണിത്. അത് പുതുക്കി പുതിയൊരു കെട്ടിടം ഇതിനു താഴെയായി പണിതിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ്. ഇവിടെ നിന്നും മലങ്കര റിസർവോയറിൻ്റെ ഒരു മനോഹര ദൃശ്യം കാണാൻ സാധിക്കും. ഇത്ര ഉയരത്തിലായതിനാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പെട്ടെന്നുണ്ടാകും. അതുകൊണ്ട് നല്ല മഴയുള്ള സമയങ്ങളിൽ ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇലവീഴാപൂഞ്ചിറ സിനിമ ഇറങ്ങിയതോടുകൂടിയാണെന്ന് തോന്നുന്നു ഇവിടം ഇത്ര ജനകീയമായത്. വെറുതെ ഒരു മല കയറി കാഴ്ചകൾ കണ്ടു പോകാമെന്നതിലപ്പുറം പൂഞ്ചിറയുടെ സാധ്യതകൾ ഭരണകൂടം പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് എനിക്ക് തോന്നി. പൂഞ്ചിറ വ്യൂ പോയിന്റിൽ നിന്ന് താഴേക്കിറങ്ങി മേലുകാവ് വഴിക്ക് സഞ്ചരിക്കുമ്പോഴാണ് വലതുവശത്തായി പൂഞ്ചിറ തടാകമുള്ളത്. ഇതിൻ്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചപാണ്ഡവരുടെ വനവാസക്കാലത്ത് ഇവിടെ പൂഞ്ചിറ ഭാഗത്ത് താമസിച്ചിരുന്നതായും ഭീമസേനൻ പാഞ്ചാലിക്കായി പണി കഴിപ്പിച്ചതാണ് ഈ ചിറയെന്നുമാണ് ഐതിഹ്യം. ഇപ്പോഴിത് പുതുക്കി ഭംഗിയായി നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരിച്ച് റോഡിലിറങ്ങി താഴേക്ക് പോകുമ്പോൾ റോഡിൻ്റെ വലതുവശത്തായി ഒരു ക്ഷേത്രമുണ്ട്. വളരെയധികം കാലപ്പഴക്കം ചെന്ന ഇലവീഴാപൂഞ്ചിറ ശ്രീകൃഷ്ണസ്വാമി ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടെ ഭദ്രകാളി, ശ്രീകൃഷ്ണസ്വാമി, നാഗദേവതകൾ എന്നിവരാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടെ നിന്ന് വീണ്ടും മേലുകാവ് റൂട്ടിൽ താഴേക്ക് പോകുമ്പോൾ കുറച്ച് താഴെയായി വലത്തേക്ക് തിരിഞ്ഞാണ് മുനിയറ ഗുഹയിലേക്കുള്ള വഴി. ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ജീപ്പ് സഫാരി എടുക്കുന്നതാവും നല്ലത്. കുറച്ചധികം ദൂരമുണ്ട് നടക്കാൻ.
മുനിയറയിലേക്ക് ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ താഴേക്കാണ് ഇറങ്ങേണ്ടത്. ഇതാണ് മുനിയറ. ഇതിനകത്ത് വെള്ളം ഒഴുകുന്ന നല്ല ശബ്ദമുണ്ട്. ഇതൊക്കെയാണ് ഇലവീഴാ പൂഞ്ചിറയിൽ പ്രധാനമായും കാണാനുള്ളത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് റിസോർട്ട് സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. താഴെ ചക്കിക്കാവ് പള്ളിയുടെ അവിടെ ഒന്ന് രണ്ട് ഹോട്ടലുകളുണ്ട്. പിന്നെ ഇവിടെയുള്ള ചെറിയ ചായക്കടകളിൽ ബ്രെഡ് ഓംലെറ്റ്, മാഗി, ചെറുകടികളൊക്കെ കിട്ടും. ഞങ്ങൾ തിരിച്ചിറങ്ങാറായപ്പോഴത്തേനും നല്ലൊരു മഴ വന്നു. അപ്പോൾ ഈ സീസണിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ കൊടയും കോട്ടൊക്കെ കരുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പൂഞ്ചിറയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank you.